അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്. എല്ലാ സുഹൃത്തുക്കൾക്കും, നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബാദികൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹീതമായ ഈ ദിവസത്തിൽ സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. വെള്ളിയാഴ്ച പ്രഭാതം, റബി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. നല്ലൊരു സൂര്യോദയമൊക്കെ കാണാം പരിശുദ്ധമായ ഹറമിൻ്റെ കിഴക്ക് ഭാഗത്ത്. മിന, അറഫ, മുസ്തലിഫ ആ ഭാഗങ്ങളാണ് കാണുന്നത് കേട്ടോ. അന്നേരം ആ ഭാഗത്തേക്ക് നമ്മൾ അസീസിയ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. അന്നേരം ഇവിടെ നമ്മൾ കാണുന്നതൊക്കെ എന്ന് വെച്ചാൽ പ്രഭാതത്തിൽ ഇങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ വെള്ളിയാഴ്ച പല സ്ഥലങ്ങളിൽ നിന്നും, സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തവരാണ്. ഇന്ന് ജുമ കഴിഞ്ഞിട്ടാണ് കുറേ ആൾക്കാരൊക്കെ ഇന്ന് പോവുക. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ കിടന്നിട്ടുണ്ട് കേട്ടോ. അവരൊന്നും റൂം എടുക്കാതെ ഇവിടെ തന്നെ ഇങ്ങനെ ജുമ കഴിഞ്ഞിട്ട് പോകേണ്ടവരാണ്. അന്നേരം ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ അടിയിലൊക്കെ ബാത്റൂമുകളൊക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കാർപ്പറ്റുകളൊക്കെ ഫോൾഡ് ചെയ്ത് തുടങ്ങി കേട്ടോ. കാരണം പ്രഭാതത്തിലെ ആ ചൂട് ഇങ്ങനെ ഹറമിൻ്റെ ഭിത്തികളിൽ ഇങ്ങനെ പതിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ കാർപ്പറ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാരിങ്ങനെ കിടന്നുറങ്ങും ഫ്ലോറിൽ. അതുകൊണ്ട് കാർപ്പറ്റുകളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഏതായാലും ഞാനിങ്ങനെ നടന്ന് പോവാണ് പരിശുദ്ധമായ ഹറമിൻ്റെ ആ ഭാഗത്തേക്ക്, ജിദ്ദ ഭാഗത്തേക്ക് പോകുന്ന വഴികളിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. നമ്മളെ പഴയ റോളക്സിൻ്റെയും അതുപോലെ ഹിൽട്ടൺ ടവറിൻ്റെ ഒക്കെ ഭാഗമാണ് ഇതൊക്കെ കാണുന്നത്. അന്നേരം എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റ്, പരിശുദ്ധമായ ഹറമിൻ്റെ കിങ് ഫഹദ് ഗേറ്റ്. അവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന, കഅബാലയം കാണാൻ പറ്റുന്ന ഒരു ഗേറ്റാണത് കേട്ടോ. പിന്നെ അതുപോലെ അറുപത്തിരണ്ടുണ്ട് ഇപ്പുറത്ത് പുതിയ പള്ളിൻ്റെ അവിടെ. ഞാനിങ്ങനെ ഈ ടവറിൻ്റെ ഈ സൈഡിലൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. ഹിൽട്ടൺ കഴിഞ്ഞിട്ട് ദാറു തൗഹീദിൻ്റെ ആ ഭാഗത്ത് നിന്ന് മിസ്ഫലയിലേക്ക് പോകുന്ന വഴികളിലേക്ക് ഹാജിമാരിങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇവിടെ എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇതിൽ കൂടി ഉംറക്ക് ആൾക്കാർ പ്രവേശിക്കുന്നുണ്ട്. അതായത് ഇത് ജിദ്ദ ഭാഗത്തേക്കുള്ള വഴിയാണ്. ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ ഇവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ കിട്ടും നമുക്ക്. അതുപോലെ ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാൻ ഇവിടെ വന്നാൽ മതി. ഈ ബിൽഡിങ്ങിൻ്റെ പുറകിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ മദീന മദീനയിലേക്കൊക്കെ വണ്ടികളൊക്കെ വിളിച്ച് പോകുന്നുണ്ടാവും കേട്ടോ. ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവർ വന്നിട്ട് ഈ ഭാഗത്താണ് വണ്ടിയൊക്കെ ഇറങ്ങുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിലോട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കും. അല്ലെങ്കിൽ അവിടെ ജർവലിലേക്ക് പോകുന്ന വഴിയിൽ അറുപത്തിരണ്ടാം നമ്പർ ആ ഭാഗത്ത് ആ ലാസ്റ്റ് രണ്ട് മിനാരം കണ്ടോ, ഇത് കാണുന്നതല്ല, ഇത് ഒന്നാം നമ്പർ എഴുപത്തൊമ്പത്, അതുപോലെ അറുപത്തിരണ്ട്, ആ ഈ മൂന്ന് മിനാരാണ് കാണുന്നത് കേട്ടോ. ആ കാണുന്ന സൂര്യൻ്റെ ഉദയമൊക്കെ കാണുന്നത് ഒന്നാം നമ്പർ ആ ഗേറ്റിൻ്റെ ഭാഗത്താണ്, അജിയാദ് ഭാഗത്ത്, അസീസിയ ഭാഗങ്ങളിലൊക്കെയാണ് ആ ഭാഗം. അതായത് പഴയ റോളക്സിന് നമ്മുടെ മക്ക ടവറൊക്കെയാണ്. അതായത് ഈ ഇടയിലൊക്കെ ആൾ ഇറങ്ങി പോകുന്നുണ്ട്. അത് നേരെ ഇബ്രാഹിം റോഡിലേക്കാണ് പോകുന്നത് കേട്ടോ, മിസ്ഫല ഭാഗത്തേക്ക്. ഞാനിതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ആ ഭാഗമെല്ലാം ഒന്ന് കാണിച്ചു തരാം. അതാണ് ജുമേറ ഹോട്ടലും അതുപോലെ ജബലുമർ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇവിടുന്ന് നമ്മൾ ഞാനിങ്ങനെ ഇവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ് ഈ ജുമയുടെ ദിവസം പ്രഭാതത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമ്മൾ മാത്രം കണ്ടാൽ പോരല്ലോ, നമ്മുടെ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും എല്ലാവരും ഇത് കാണുന്നവരായിരിക്കാം. അവർക്കൊക്കെ ഇത് കാണുമ്പം വല്ലാത്ത മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അള്ളാഹുവിൻ്റെ ഭവനം കാണുമ്പോൾ അത് കാണാൻ കൊതിക്കുന്ന എത്രയോ മനുഷ്യർ ഇപ്പോഴുണ്ട്. കണ്ണിന് കാണാൻ പറ്റാണ്ട് അള്ളാഹു അവർക്ക് അതിനുള്ള ഭാഗ്യം കൊടുക്കാത്ത എത്രയോ ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. റബ്ബിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. കണ്ടോ എന്ത് രസമാണ് കാണാനെന്നറിയോ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അത് കബാലയാണ് ഉള്ളി കാണുന്നത് കേട്ടോ. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും നീ തീർത്തു കൊടുക്കണമെന്ന് എനിക്ക് ഈ മുറ്റത്ത് വെച്ച് പറയാനുള്ളൂ. കുറേ ആൾക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യം തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികൾ, അതുപോലെ കുടുംബക്കാർ, നാട്ടിലുള്ളവർ, അങ്ങനെ പലരും, അവർക്കൊക്കെ പടച്ചവന് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിലുപരിയായിട്ട് നമ്മുടെ ഇടയിൽ കുറേ മനുഷ്യരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്ന, വലിയ പ്രയാസത്തിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കനിവ് പെയ്തിറങ്ങട്ടെ. അവരുടെ ആരോഗ്യത്തിലൊക്കെ അള്ളാഹു നല്ല റാഹത്ത് കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കാരണം ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. അതിലുപരിയായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചത് നമ്മുടെ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ മനുഷ്യൻ്റെ ഒരു സഹനവും ത്യാഗവും ഒക്കെ കണ്ടപ്പോൾ സ്വന്തം സഹോദരന് വേണ്ടിയിട്ട് എന്ന പോലെ അർജുൻ്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അമ്മയുടെ ആ വാക്കിനെ നിരസിക്കാതെ അത് എപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് ആ മണ്ണിൽ അർജുൻ എന്ന സഹോദരൻ മറഞ്ഞുപോയ മണ്ണിൽ ഈ എഴുപത് എഴുപത്തി ഒന്ന് ദിവസം അവിടെ ത്യാഗം സഹിച്ചു നിന്ന മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമക്ക് ഒരുപാട് പ്രാർത്ഥന ഉണ്ട്. കാരണം ജാതിയോ മതമോ ഒന്നും നോക്കാതെ ആ മനുഷ്യന് കുടുംബ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും അർജുനെ തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ്. അതിന് പടച്ചവൻ വഴിയൊരുക്കി കൊടുത്തു. എല്ലാവരുടെ പ്രാർത്ഥനയും കേട്ടു. അങ്ങനെ ജീവനോടെ അല്ലെങ്കിലും നമുക്ക് അർജുൻ എന്ന സഹോദരനെ തിരിച്ചു കിട്ടി. ഇനി അവരെ വീട്ടിലെത്തിച്ച് അവരുടെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അന്ത്യവിശ്രമം കൊള്ളാൻ അവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന ദിവസങ്ങളാണ് നാളെയാണെന്ന് പറയുന്നത് കേട്ടു. ഏതായാലും വീട്ടിലെത്തി ആ കർമ്മങ്ങളിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. കാരണം നമ്മുടെ ഒരു സഹോദരനാണ്. അവരുടെ അമ്മയ്ക്കും അച്ഛനും സഹോദരിമാർക്കും അതുപോലെ ജ്യേഷ്ഠാനുജന്മാർക്കൊക്കെ ക്ഷമയും സമാധാനവും ദൈവം കൊടുക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ വിടുന്നുള്ളൂ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ലോറി ഉടമ മനാഫ് സാഹിബിന് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള നല്ല മനസ്സിനുടമകൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഏതായാലും ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അതുപോലെ തന്നെ ഇന്നലെ ആ ടി വിയിലൊക്കെ കണ്ടിരുന്നു, മൂപ്പരിങ്ങനെ കരയുമ്പോൾ നമുക്കൊക്കെ സങ്കടം വന്നു കേട്ടോ. ഏതായാലും പടച്ച റബ്ബ് അതിനൊക്കെ സന്തോഷം നൽകും. കാരണം എന്തൊക്കെയോ കടത്തിലൊക്കെ പെട്ടിന് എന്നൊക്കെ പറയുന്നത് കേട്ടു. കാരണം രണ്ട് രണ്ടര മാസമായില്ലേ വർക്കൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇതിനു വേണ്ടിയിട്ട് പുറകിൽ നടക്കുന്നത്. ഏതായാലും അള്ളാഹു അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. എപ്പോഴും ഈ മണ്ണിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ഉണ്ട് മനാഫ് സാഹിബെ. നിങ്ങൾക്ക് റബ്ബ് എപ്പോഴും അനുഗ്രഹങ്ങൾ മാത്രമേ തരൂ. നിങ്ങളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരും. അതിനുവേണ്ടി നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ട് അതിനെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഇങ്ങനെ ഒരു മനുഷ്യനാ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇത്രയും വലിയൊരു ത്യാഗം സഹിക്കുന്ന ഒരു മനുഷ്യൻ. ഏതായാലും ക്ഷമയുള്ള മനുഷ്യനാണ്. ക്ഷമയുള്ളവർക്ക് എപ്പോഴും വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. അതിനുദാഹരണമാണ് നമ്മുടെ മനാഫ് സാഹിബ്. ഏതായാലും എല്ലാ ജോലിയിലും അതുപോലെ എല്ലാ ബിസിനസ്സിലും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. അതുപോലെ മാതാപിതാക്കളിലും കുടുംബാതിഥികളിലും മക്കളിലും ഭാര്യ കുടുംബത്തിലും അതുപോലെ എല്ലാവരിലും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. അവർക്ക് ദീർഘായുസും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഈ നല്ല സൽക്കർമ്മങ്ങളുടെ സവാബുകൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരണപ്പെട്ടവരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ കബറുകളിൽ അള്ളാഹു എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും ഇവിടുന്ന് പ്രാർത്ഥന ഉണ്ട്, സങ്കടപ്പെടേണ്ട, എല്ലാം അള്ളാഹു നല്ലതിന് വേണ്ടിയാണ് നമ്മൾ മാത്രം കരുതുക മനസ്സിൽ. എന്തായാലും ഈ വെള്ളിയാഴ്ച നമുക്ക് കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഇവിടുന്ന് പകർത്തിയിട്ട് ഞാനിങ്ങനെ ജബലുമറിൻ്റെ ഈ വഴിയിൽ കൂടി ഇങ്ങനെ മിസ്ഫല ആ ഭാഗങ്ങളിലേക്ക് ഇറങ്ങുന്ന റോഡിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോകാനുണ്ട്. ഇത് ഇബ്രാഹിം റോഡാണ്. അത് ജിദ്ദയിൽ നിന്ന് വരുന്ന ജിദ്ദയിലേക്ക് പോകുന്ന വഴിയാണ്. ജബലുമറും ദാറു തൗഹീദും അതുപോലെ പുതിയ പള്ളിയും അതുപോലെ ആറാം നമ്പർ ബാത്റൂം അതിൻ്റെ ഈ ഭാഗത്താണ്. ഇവിടെയൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലാണ് ബാത്റൂം കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കിനി കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുന്ന് പകർത്തിയിട്ട് ഇങ്ങനെ ഇത് മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ്. മിസ്ഫല ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഈ പ്രഭാതം നല്ലൊരു മഹത്തരമായ പ്രഭാതമാക്കി അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങുക. എസ്കലേറ്റർ ഉണ്ട്. ഇത് മിസ്ഫല റോഡിലേക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്കൊക്കെ ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. എഴുപത്തൊമ്പതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആറാം നമ്പർ ബാത്റൂമിൻ്റെ മുന്നിൽ കൂടി വന്നിട്ട് ഇവിടെ മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷെ ഞാൻ ഈ പാലത്തിനോട് ചേർന്നിട്ട് ഇടതുവശത്തേക്കാണ് നടക്കുന്നത്. കാരണം ക്ലോക്ക് ടവറിൻ്റെ അതിൽ കൂടി you turn ചെയ്തിട്ട് അറമിലേക്ക് തന്നെ എൺപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകും. നേരെ പോകുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് ഹാജിമാരൊക്കെ ഉണ്ട്. ഞാനിനി അവിടെ കുറച്ചൊരു പ്രാക്കളുടെ ഒരു ഇടമൊക്കെ ഉണ്ടല്ലോ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അജിയാദ് ഭാഗത്ത്, അതും കൂടി ഒന്ന് പകർത്താനുണ്ട് ഇൻഷാ അള്ളാ. ഏതായാലും ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ you turn ചെയ്തിട്ട് ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് പോവാണ്. ഞാൻ ഇറങ്ങിയ വഴിയാണ് കാണുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് ക്ലോക്ക് ടവറിൻ്റെ ഒരു എൻട്രൻസ് ആണ്. സുഷ്മക്കം എന്ന് പറയും ഹോട്ടൽ. മിസ്ഫലയിലേക്ക് എൺപത്തൊൻപതാം നമ്പർ ഗേറ്റിൽ നിന്ന് ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള കാഴ്ചയാണിത് കേട്ടോ. ഈ ക്ലോക്ക് ടവർ നീണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഇതാണ് ഇലാഫ് കിന്ത എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊറ്റ ചെറിയൊരു ബിൽഡിംഗ് ആണ്, പഴയ കാലത്തുള്ള ഹോട്ടലാണ് കേട്ടോ.
ഈ റോഡിൽ ഇപ്പോൾ ഈ ഇടതുവശത്ത് കാണുന്ന ഹിൽട്ടൺ ടവറിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ നിത്താക്കാത്തും അതുപോലെ അതിന് മുന്നേ കൊറോണക്കൊക്കെ മുന്നേ ഇഷ്ടംപോലെ മലയാളികൾ കാഫ്റ്റീരിയൊക്കെ നടത്തിയ ഏരിയയാണ്. പക്ഷെ അതൊക്കെ പൂട്ടിപ്പോയി കേട്ടോ. കാരണം ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ നാട്ടിലേക്ക് ചേക്കേറി. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ അള്ളാഹു തരട്ടെ. ഇതാണ് ഇലാഫ്കിന്ത ഹോട്ടൽ കേട്ടോ. ഇത് ക്ലോക്ക് ടവർ അല്ല, ക്ലോക്ക് ടവറിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു ഹോട്ടൽ. എന്നാലും പടച്ചവനെ അനുഗ്രഹങ്ങൾ തരട്ടെ എല്ലാവർക്കും. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൻ്റെ ഉള്ളിലൊരു പവർ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, ഇലക്ട്രിക്കൽ പവർ സ്റ്റേഷൻ, അതായത് ഇതിൻ്റെ ക്ലോക്ക് ടവറുണ്ട്. ഏതായാലും റബ്ബ് നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ച് തരട്ടെ. അതുപോലെ ഷിരൂരിൽ അർജുനന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ പ്രയത്നിച്ചിട്ടുണ്ട്. ആ യജ്ഞത്തിൽ പങ്കാളികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ. അതുപോലെ തന്നെ ആ പ്രയാസഘട്ടങ്ങളിൽ കുറേ ആൾക്കാർ അർജുൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെടുകയും അവർക്ക് സമാധാനം നൽകുകയും ചെയ്ത എത്രയോ നല്ല നല്ല മനുഷ്യന്മാരുണ്ട് കർണാടകത്തിലും കേരളത്തിലൊക്കെ ആയിട്ട്, എം എൽ എമാരായിട്ടും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടും സംഘടനാ പ്രവർത്തകരൊക്കെ ആയിട്ട്. പഠിച്ചവനെ അവർക്കൊക്കെ നീ കരുണയും കടാക്ഷങ്ങളൊക്കെ നീ നൽകണേ. അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം അവരുടെ കുടുംബത്തിലൊക്കെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കടുത്ത് ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം കേട്ടോ, പ്രഭാതത്തിലെ പ്രാക്കളുടെ കളിയൊക്കെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി നല്ലൊരു വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي. ومقتدي.